നമസ്കാരം, കിരണാണ്, Kiran MANGALASSERYയിൽ നിന്നും. ഇന്നത്തെ വീഡിയോ ഭാഗത്ത് ഇതിപ്പോൾ വളരെ പെട്ടെന്നെടുക്കുന്നൊരു വീഡിയോ ആണ്. ഇന്ന് രാവിലെ നമ്മളൊരു വീഡിയോ ചെയ്തതേ ഉള്ളൂ. കീഴൂർ കാർത്യായനി ദേവി ക്ഷേത്രത്തിലെ ആനയൂട്ടിൻ്റെ വീഡിയോ നമ്മളിന്ന് രാവിലെ എടുത്ത് വച്ചിരിക്കുകയാണ്. പക്ഷേ അത് ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടില്ല. ഇന്ന് ചിലപ്പോൾ അപ്ലോഡ് ചെയ്യണമെന്നില്ല. കാരണം ഇന്ന് നമുക്ക് നാളത്തെ പരിപാടി, അതായത് നമ്മുടെ ആനപ്രേമികളായിട്ടുള്ള എല്ലാ മലയാളികളും കാത്തിരിക്കുന്ന തൃശ്ശൂർ vadakkumnathanലെ ആനയൂട്ടിൽ പങ്കെടുക്കുന്ന ഗജവീരന്മാരുടെ ഒഫീഷ്യൽ ലിസ്റ്റ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. പിന്നെ ലാഗടിപ്പിക്കുന്നില്ല, വളരെ പെട്ടെന്ന് നമുക്ക് ഏകദേശം എനിക്ക് തോന്നുന്നു അറുപത് അറുപത്തിയഞ്ചോളം ആനകളുണ്ട്. അപ്പോൾ നമ്മളിനി സംസാരിച്ച് ലാഗടിപ്പിക്കുന്നില്ല, നേരെ വളരെ പെട്ടെന്ന് എല്ലാ ഗജവീരന്മാരെയും പറഞ്ഞ് നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കും. അപ്പോൾ ചെറിയൊരു റിക്വസ്റ്റും കൂടിയുണ്ട്, നിങ്ങൾ ഈ ആദ്യം എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിടുന്ന ഇതുപോലത്തെ അപ്ഡേറ്റ്സൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും. നമ്മുടെ ഇൻസ്റ്റാഗ്രാം I D കൂടി ഒന്ന് ഫോളോ അപ്പ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസും അതുപോലെ തന്നെ പോസ്റ്റേഴ്സും ഒക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാനായിട്ട് സഹായിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോക്കുള്ളിലേക്ക്. നിങ്ങളിൽ കുറച്ച് പേരെങ്കിലും ഈ ലിസ്റ്റ് ഇപ്പോൾ കണ്ടു കാണും. അപ്പോൾ നമുക്ക് ലിസ്റ്റിൽ ഏതൊക്കെ ആനകളുണ്ടെന്ന് പരിശോധിക്കാം. കൊച്ചിൻ ദേവസ്വം ബോർഡ് ശിവകുമാർ, ഗുരുവായൂർ ദേവസ്വം ഗോകുൽ, ഗുരുവായൂർ ദേവസ്വം രാജശേഖരൻ, ഗുരുവായൂർ ദേവസ്വം അയ്യപ്പൻകുട്ടി, ഗുരുവായൂർ ദേവസ്വം ദേവദാസ്, ഗുരുവായൂർ ദേവസ്വം ബാലകൃഷ്ണൻ, പാറമേക്കാവ് ദേവസ്വം കാശിനാഥൻ, ശങ്കളം ശങ്കരംകുളങ്ങര ദേവസ്വം ഉദയൻ, പുതുപ്പള്ളി കേശവൻ, പുതുപ്പള്ളി സാധു, തിരുവിതാംകൂർ ദേവസ്വം ചിറക്കടവ് നീലകണ്ഠൻ, നന്ദിലത്ത് ഗോപി കണ്ണൻ, നന്ദിലത്ത് ഗോവിന്ദ് കണ്ണൻ, മനിശ്ശേരി രാജേന്ദ്രൻ, പാമ്പാടി സുന്ദരൻ, ഊക്കൻസ് കുഞ്ചു, ബ്രാഹ്മണി വീട്ടിൽ ഗോവിന്ദൻകുട്ടി, തണ്ണീർക്കര മണികണ്ഠൻ, തടത്താവിള ശിവൻ, ശിവം ലക്ഷ്മി അയ്യപ്പൻ, മാവേലിക്കര ഗണപതി, ചെറുപ്പുളശ്ശേരി ശ്രീമണികണ്ഠൻ, വേണാട്ടുമറ്റം ശ്രീകുമാർ, ഹരിപ്പാട് അപ്പു, മച്ചാട് ഗോപാലൻ, കടേക്കച്ചാൽ ഗണേശൻ, മീനാട് കേശു, മൂകാംബിക കണ്ണൻ, കൊളക്കാടൻ ഗണപതി, കേളശ്ശേരി കണ്ണൻ, വഴുവടി കാശിനാഥൻ, വള്ളംകുളം നാരായണൻകുട്ടി, പാണാഞ്ചേരി മഹേശ്വരൻ, മധുരപ്പുറം കണ്ണൻ, ഗുരുജിയിൽ ശിവനാരായണൻ, പുത്തൻകുളം അമ്പാടി മഹാദേവൻ, Padmatheertham Suryanarayanan, Kiran Narayanankutty, Kodumon Sivasankaran, Chethallur Muralikrishnan, Chethallur Devidasan, Olayampadi Bhadran, Nanu Ezhuthachan Sankaranarayanan, Elampalloor Kochuganesan, Cherukole Mahalakshmi Sivan, Venad Neelakantan, Mayyanad Arunima Parthasarathy, Ayyappath Balakrishnan, Sreekrishnapuram Vijay, Puthenkulam Ambadikal Madhavankutty, Guruvayur Devaswom Devi, Thiruvambady Lakshmi, Poothrakovil Savithri, Perumparambu Kaveri, Umamaheswari Madom Umadevi, Vadakka Vadakkekara Rani, Kalappurayil Sreedevi, Pallikkal Motty, Kondotty Mini, Kumaranellur Pushpa, Thulur Vijayalakshmi, Alayampadi Ganapathi എന്നീ ഗജവീരന്മാരും ഗജറാണിമാരുമാണ് ഇക്കൊല്ലത്തെ Vadakkumnathan ഊട്ടിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ ഈ ലിസ്റ്റിൽ നമ്മൾ ആനകളുടെ വീഡിയോസൊക്കെ അല്ല സോറി ഫോട്ടോസൊക്കെ നമ്മൾ ഇതിൽ വീഡിയോയുടെ എവിടെയെങ്കിലും ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കാം. അപ്പോൾ അപ്പോൾ ഇത്രയും ഗജവീരന്മാരും ഗജറാണിമാരുമാണ് നാളെ നടക്കുന്ന vadakkumnathan aanayoottil പങ്കെടുക്കുവാനായിട്ടെത്തുന്നത്. അപ്പോൾ വളരെ ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ആനപ്രേമി സുഹൃത്തുക്കളിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. തുടർന്നും ഇത്തരത്തിലുള്ള വീഡിയോസ് കാണുന്നതിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. തുടർന്ന് കാണുന്ന ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താൽ നമ്മൾ വീഡിയോ ഇടുന്ന ഓൺ the സ്പോട്ടിൽ തന്നെ നിങ്ങൾക്ക് അപ്ഡേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും good bye from Kiran Mangalassery.